മനുഷ്യർക്ക് വളരെയധികം പേടിയുള്ള ഒരു ജീവിയാണ് പാമ്പ്. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും പല ആളുകൾക്കും അറിയില്ല. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ആ വ്യക്തിക്ക് വളരെയധികം ദോഷം ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ മരുഭൂമിയിലെല്ലാം തണുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ U A E, Qatar, Oman പോലുള്ള രാജ്യങ്ങളിലെല്ലാം ഈ വളരെ കടുത്ത ചൂട് മാറി അവിടെയൊക്കെ തണുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മിക്ക വ്യക്തികളും ഈ ടെൻ്റൊക്കെ നമ്മളെ മരുഭൂമിയിലൊക്കെ കൊണ്ടുപോയി ഇടാറുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അവർ ടെൻറ്റ് അല്ലെങ്കിൽ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. ഈ സമയത്ത് പാമ്പ് കടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം ഇത് ഈ മരുഭൂമിയിലുള്ള പാമ്പുകൾ പ്രത്യേകിച്ചും ചില പുല്ലിൻ്റെ ഇടയിലും അതുപോലെ മണ്ണിൻ്റെ ഇടയിലൊക്കെ പൊതഞ്ഞിരിക്കും. കണ്ടുപിടിക്കാൻ വളരെയധികം പ്രയാസമാണ്. കാരണം അതിൻ്റെ കളറ് അതേ രീതിയിലാണ്. അപ്പോൾ ഏതൊക്കെ പാമ്പുകളെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ പാമ്പ് കടിക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഈ പാമ്പ് കടിക്കാതിരിക്കാൻ ഈ മരുഭൂമിയിലും മറ്റും പോകുമ്പോഴോ അല്ലെങ്കിൽ കാട്ടിലും മറ്റും പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഇത് പല ജീവനുകളും നമുക്ക് രക്ഷിക്കാനായിട്ട് കഴിയും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും ജനവാസമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ക്യാമ്പ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലത്ത് മാത്രം ക്യാമ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഇതിനു മുമ്പ് ക്യാമ്പ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുള്ള സ്ഥലത്ത്. കാരണം മറ്റ് നമ്മൾ ആരും കയറാത്ത സ്ഥലത്തോട്ട് അല്ലെങ്കിൽ ആരും പോകാത്ത സ്ഥലത്ത് പോയാൽ അവിടെ പാമ്പുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഇതിനോടൊപ്പം തന്നെ പറയട്ടെ, നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോയാലും ഈ പല അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ചും ആഹാരത്തിൻ്റെ അവശിഷ്ടങ്ങളോ അതുപോലെ തടിയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പാമ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം വൃത്തിയുള്ള സ്ഥലം തീ തീരുമാനം എടുക്കണം. അതുപോലെ തന്നെ ആളുകൾ മുമ്പ് താമസിച്ചിട്ടുള്ള സ്ഥലം അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനകത്ത് താമസിച്ചിട്ടുള്ള സ്ഥലത്ത് ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇനി മൂന്നാമത്, ആ ഭാഗത്തോട്ട് പോകുമ്പോൾ നമ്മൾ നല്ലവണ്ണം ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഫുട് വിയർ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ബൂട്ടുകൾ ധരിച്ചിരിക്കുക. നല്ല കാലിന് നല്ല പൊക്കമുള്ള ഒരു ബൂട്ട് തന്നെ ധരിച്ചിരിക്കുക. അതുപോലെ നമ്മൾ ഇടുന്ന ഡ്രസ്സ് അത്യാവശ്യം കട്ടിയുള്ള ഡ്രസ്സായിരിക്കണം. പാൻസ് ഇടാൻ ശ്രമിക്കുക, അല്ലാതെ ബെർമുഡയോ ചെറിയ നിക്കറുകളോ ഒന്നും ഇട്ടു പോകാതെ പാൻസ് ഇടുക. ലൂസായിട്ട് കിടക്കുന്ന തരത്തിലുള്ള പാൻറ്റുകൾ ഇടുന്നതാണ് നല്ലത്. അഥവാ പാമ്പ് കടിച്ചാലും നമുക്ക് സുരക്ഷിതമാവാൻ വേണ്ടിയാണ് ലൂസായിട്ടുള്ള കട്ടിയുള്ള ഉടുപ്പുകളോ അതുപോലെ ബൂട്ടുകളും ധരിക്കണമെന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുന്നോട്ട് നടന്നു പോകുമ്പോൾ അതിപ്പോൾ ചിലപ്പോൾ ഒരു മണ്ണാവാം, അല്ലെങ്കിൽ ഒരു കല്ല് കൂട്ടിയിട്ട ഭാഗമാവാം, അല്ലെങ്കിൽ ഒരു പുൽ ആകാം, പുല്ലിങ്ങനെ പിടിച്ചു കിടക്കുന്ന സ്ഥലമാവാം. ഒരു കമ്പ് വെച്ച് ഒന്ന് തട്ടി മാറ്റിയതിന് ശേഷം മാത്രം മുന്നോട്ട് നടക്കാനായിട്ട് ശ്രമിക്കുക. ഇതെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ ലൈറ്റ് ഇല്ലാതെ ഒരു കാരണവശാലും നടന്നു നോക്കാം എന്ന് വിചാരിച്ച ഒരു കാരണവശാലും നടക്കരുത്. അതും ഈ പാമ്പ് ഇവിടെയൊക്കെ ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ചവിട്ടുമ്പോഴാണ് അതിനെ പ്രവോക്ക് ചെയ്യുന്നതും അത് കടിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോഴൊക്കെ പാമ്പുകൾ അനക്കമില്ലാതെ കിടപ്പുണ്ടായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും അത് മരണപ്പെട്ടു അല്ലെങ്കിൽ ചത്തുപോയെന്ന് കരുതിയിട്ട് ഒരു കമ്പിട്ട് ചിലപ്പോൾ തട്ടാൻ നോക്കും, അല്ലെങ്കിൽ കാല് വെച്ച് തട്ടാൻ ശ്രമിക്കും.
ചിലപ്പോൾ പാതി ജീവൻ പോയതോ അല്ലെങ്കിൽ മരണപ്പെടാറായി കിടക്കുന്ന പാമ്പാണെങ്കിൽ പോലും കടിച്ചു കഴിഞ്ഞാൽ വിഷം നമ്മുടെ ശരീരത്തിലോട്ട് കയറും, അല്ലെങ്കിൽ ആ പാമ്പിൻ്റെ വെനം നമ്മുടെ ശരീരത്തിലോട്ട് കയറും. അപ്പോൾ ഒരു കാരണവശാലും അത്തരത്തിൽ പാമ്പുകളുമായിട്ട് കളിക്കാതിരിക്കുക. പാമ്പിനെ പ്രവോക്ക് ചെയ്യുമ്പോഴാണ് പാമ്പ് കടിക്കാറുള്ളത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ടെൻറ്റ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് കവർ ആവുന്ന രീതിയിലുള്ള ടെൻറ്റുകളാണ് ഏറ്റവും നല്ലത്. നമ്മൾ രാത്രി നമുക്ക് അറിയില്ലല്ലോ, എന്തെങ്കിലും ഒരു ഇഴജന്തുക്കൾ നമ്മുടെ ടെൻറ്റിൻ്റെ അകത്തോട്ട് കയറാൻ സാധ്യതയുള്ളതുകൊണ്ട് കംപ്ലീറ്റ് കവറുള്ള രീതിയിലുള്ള ടെൻറ്റുകളാണ് നല്ലത്. ഇനി അതുപോലെ തന്നെ അത്ര ഉയരത്തിൽ വെക്കാൻ പറ്റുമോ അത്ര ഉയരത്തിലിരിക്കുന്നതാണ് ടെൻറ്റുകൾ ഏറ്റവും നല്ലത്. പാമ്പ് കടിച്ചാൽ ഉടനെ തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ പാമ്പ് കടിച്ചാലും അതിനുള്ള ചികിത്സ ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും സമാധാനപ്പെടുകയും ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ പരിഭ്രാന്തിപ്പെട്ട് ഓടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ സ്പീഡ് കൂടുകയും അതിങ്ങനെ ഹൃദയം പമ്പ് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ പാമ്പിൻ്റെ വെനം ശരീരത്തിൽ എല്ലാ ഭാഗത്തോട്ടും എത്തുകയും ഹൃദയം സ്റ്റോപ്പ് ആവാനും ബ്രെയിൻ സ്റ്റോപ്പ് ആവാനൊക്കെ സാധ്യതയുണ്ട്. പല ഭാഗത്തും രക്തം വാർന്നൊലിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും വൈപ്പർ, അണലി പോലുള്ള പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ രക്തം വാർന്നൊലിച്ചാണ് മരിക്കുന്നത്. അപ്പോൾ അത് ഒരു കാരണവശാലും ഉണ്ടാകാതിരിക്കണമെങ്കിൽ calm, stay calm as possible എന്നാണ് പറയുന്നത്. എത്രമാത്രം സമാധാനമാകാൻ ശ്രമിക്കാൻ പറ്റുമോ അത്രമാത്രം ശ്രമിക്കും. വളരെ പാടാണ്, കാരണം നമുക്ക് പാമ്പിനെ പേടിയാണ്. കടിച്ചു കഴിയുമ്പം നമുക്ക് പരിഭ്രാന്തിപ്പെടും. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ പേടിച്ചു. അപ്പോൾ നമ്മൾ വേറൊരു വ്യക്തിയെ കാണുവാണ്, പാമ്പ് കടിച്ച വ്യക്തിയെ കാണുവാണെങ്കിൽ സമാധാനപ്പെടുത്തുക. നമ്മളെ പാമ്പ് കടിച്ച് ചിലപ്പോൾ നമ്മൾ പേടിക്കുമായിരിക്കും, പക്ഷെ നമുക്ക് മറ്റേ വ്യക്തിയെ സമാധാനപ്പെടുത്താൻ പറ്റുമല്ലോ. ആ ഒരു വ്യക്തിയെ സമാധാനപ്പെടുത്തുക. അവരോട് പറയുക പാമ്പിൻ്റെ വിഷത്തിനുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്, പേടിക്കരുത്, പേടിക്കാതിരിക്കുക എന്നുള്ളത്. എപ്പോഴും കയ്യിലും കാലിലുമാണ് കടിച്ചതെങ്കിൽ ഹൃദയത്തിനെക്കാട്ടും താഴത്തെ ലെവലിലോട്ട് വെക്കുക. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഹൃദയത്തിൻ്റെ മുകളിലോട്ട് വെച്ചാൽ വളരെ വേഗത്തിലോട്ട് ഹൃദയത്തിലോട്ട് എത്തുകയും ആ വെനം ശരീരത്തിലെ എല്ലാ ഭാഗത്തിലോട്ട് എത്തിക്കും. അപ്പം ഹൃദയത്തിൻ്റെ താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഹൃദയത്തിലോട്ട് വരാൻ കുറച്ചുകൂടെ സമയമെടുക്കും. പിന്നെ നമ്മൾ കാല് കെട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു കടിച്ച ഭാഗത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ കെട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ കെട്ടിയാൽ കുഴപ്പമില്ല. കാരണം നമുക്ക് ഒരു ഏറ്റവും വെളിയിലുള്ള ഒരു ക്യൂട്ടേനിയസ് സർക്കുലേഷനാണ് ബ്ലോക്ക് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഡീപ്പായിട്ടുള്ള സർക്കുലേഷൻ ബ്ലോക്ക് ചെയ്യരുത്. കാരണം പാമ്പ് കടിച്ചാലും ഏറ്റവും മുകളിലുള്ള വെസൽസ് വഴിയാണ് ഇത് കൂടുതലും സ്പ്രെഡ് ആവുന്നത്. അകത്തുള്ള വെസൽസിലോട്ട് അത് എത്താൻ വളരെ പ്രയാസമാണ്. അത് നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാല് പിന്നെ മുറിച്ചു മാറ്റാതെ വേറെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലോട്ട് വരും. കാല് മുറിച്ചു മാറ്റാൻ, കാരണം രക്തോട്ടം നമ്മൾ ടൈറ്റായിട്ട് വലിച്ച് കെട്ടുകയാണെങ്കിൽ ആ ഭാഗത്തോട്ടുള്ള രക്തോട്ടം പൂർണ്ണമായിട്ടും ഇല്ലാതാകുകയും പിന്നെ കാല് മുറിച്ചു മാറ്റാതെ വേറൊരു മാർഗവും ഡോക്ടേഴ്സിന് മുമ്പിൽ കാണില്ല. ആൻറ്റി സ്നേക്ക് വെനം ഉള്ള ഹോസ്പിറ്റലിലോട്ട് വേണം എത്തിക്കാൻ. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ആ പാമ്പിൻ്റെ ഫോട്ടോയും കൂടെ എടുത്താൽ വളരെ നല്ലതാണ്. കാരണം അത് വ്യക്തമായിട്ട് മനസ്സിലായാലേ ഡോക്ടർക്ക് കൃത്യമായിട്ട് മരുന്നുകൾ നൽകാനായിട്ട് പറ്റുള്ളൂ. കാല് തേച്ച് കഴുകിയോ സോപ്പ് തേച്ച് കഴുകിയോ ഒന്നും ആവശ്യമില്ല. ഇനി ചെയ്തത് കൊണ്ട് വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ബ്ലേഡ് കൊണ്ട് മുറിച്ച് രക്തം നെക്കിക്കളയുക, ഐസ് വെക്കുക, അതുപോലെ തന്നെ ശക്തമായിട്ട് വലിച്ച് കെട്ടുക, കടിച്ചു മുറിച്ച് ബ്ലഡ് എടുത്ത് പുറത്ത് കളയാനായിട്ട് ശ്രമിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇനി നിങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള പാമ്പുകളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും കൂടെ ഞാൻ ഇതിനകത്ത് പറയാം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ കോമൺ ആയിട്ട് കാണുന്ന പാമ്പുകളുടെ ഫോട്ടോയും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഓരോ പാമ്പുകളെയും ഒന്ന് നോക്കി വെച്ചേക്കുക, ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. കാരണം ഇത്തരത്തിലുള്ള പാമ്പുകൾ, ഈ പറഞ്ഞിരിക്കുന്ന പാമ്പുകൾ കടിച്ചാൽ മാത്രമേ പേടിക്കേണ്ട ഒരു സാഹചര്യമുള്ളൂ. മിക്ക പാമ്പുകളും നോൺ വെനമസ് ആയിട്ടുള്ള പാമ്പുകളും നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളിലുണ്ട്. അപ്പം അത്തരത്തിലുള്ള പാമ്പുകൾ കടിച്ചാൽ നമുക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അപ്പം ഈ ഒരു പാമ്പിൻ്റെ പേരുകൾ ഓർത്ത് വയ്ക്കുക. ആദ്യമായിട്ട് ഹോൺഡ് വൈപ്പർ. ഈ ഒരു പാമ്പിനെ ഈ രീതിയിലാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു ഫോട്ടോ ഓർത്ത് വയ്ക്കുക. പിന്നെ സോ സ്കെയിൽഡ് വൈപ്പർ. സോ സ്കെയിൽഡ് വൈപ്പറും ഈ പറഞ്ഞിരിക്കുന്ന അണലി ടൈപ്പുള്ള ഒരു പാമ്പുകളാണ്. അണലി കടിച്ചു കഴിഞ്ഞാലുള്ള സംഭവം ഹീമോടോക്സിക് ആണ്. രക്തം വാർന്നൊലിക്കുക, ബ്ലീഡിങ് കൺട്രോൾ ആകാതിരിക്കുക, കിഡ്നി ഫെയിലിയർ ഉണ്ടാകുക, അങ്ങനെയൊക്കെയാണ് രോഗി മരണപ്പെടുന്നത്. അടുത്ത ഒരു വൈപ്പർ എന്ന് പറഞ്ഞാൽ ഫാൾസ് ഹോൺഡ് വൈപ്പർ എന്നാണ് വിളിക്കുന്നത്. ഈ പടം ഓർത്തു വച്ചിരിക്കുക. ഇത്തരത്തിലുള്ള പാമ്പുകളും വിഷമുള്ള പാമ്പുകളാണ്. അടുത്തത് അറേബ്യൻ സാൻഡ് വൈപ്പറാണ്. ഇതും വളരെയധികം ഡേഞ്ചറസ് ആണ്. ഇതിൻ്റെയൊക്കെ ആക്ച്വലി ഇത് ഒത്തിരി ഈ മരുഭൂമിയിലൊക്കെ താമസിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കടിച്ചു കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ഓഫ് പോയ്സൺ ആണ് നമ്മുടെ ശരീരത്തോട്ട് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പടവും ഓർത്തു വയ്ക്കേണ്ടതാണ്. ഇനി അടുത്തത് പേർഷ്യൻ ഗൾഫ് സീ സ്നേക്കാണ്. ഇത് സാധാരണ കാണുന്നത് ഈ കടലിൻ്റെ തീരത്തൊക്കെയാണ് സാധാരണ കാണുന്നത്. അതും ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ആരും പോകാത്ത സ്ഥലങ്ങളിൽ. ഇപ്പം ഒത്തിരി മനുഷ്യനൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ വരാറില്ല സാധാരണ ഇത്തരത്തിലുള്ള സീ സ്നേക്കൊന്നും വരാറില്ല. പക്ഷേ വല്ലപ്പോഴും ആളുകളില്ലാത്ത സ്ഥലങ്ങളിലും അതുപോലെ ഈ കടലിൻ്റെ തീരങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നതാണ് ഇത്തരത്തിലുള്ള പേർഷ്യൻ ഗൾഫ് സീ സ്നേക്ക്. പിന്നുള്ളത് ഡെസേർട്ട് കോബ്രയാണ്. ഡെസേർട്ട് കോബ്രയും വളരെ കോമൺ ആയിട്ട് ഈ ഡെസേർട്ടിൽ കാണുന്ന തരത്തിലുള്ള പാമ്പാണ്. ഈ ഒരു പടം ഓർത്തു വയ്ക്കുക. പിന്നെ കാണുന്നത് അറേബ്യൻ കോബ്ര. അറേബ്യൻ കോബ്രയും വളരെ കോമൺ ആയിട്ട് പല ഡെസേർട്ടിലും കാണുന്നതാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ ഓർത്തു വെച്ചിരിക്കുക. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് പലപ്പോഴും ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും. പിന്നുള്ളത് ബ്ലാക്ക് ഡെസേർട്ട് കോബ്ര എന്നുള്ളത്, അതും ഈ ഒരു പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലത്തെ പാമ്പാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പാമ്പുകളാണ് കോമൺ ആയിട്ട് നമ്മൾ ഈ യു എ ഇ അതുപോലെ ഒമാൻ, ഖത്തർ, സൗദി അറേബ്യ, കുവൈറ്റിലൊക്കെ കാണുന്ന പാമ്പുകൾ. ഈ പാമ്പുകൾ കോമൺ ആയിട്ടും കാണുന്നത് എവിടെയെങ്കിലും ഈ പുല്ല് ഉള്ള സ്ഥലത്തോ, പുല്ല് കൂടുതലായിട്ട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ തടി അടുക്കി വെച്ചേക്കുന്ന സ്ഥലത്ത്, കല്ലിൻ്റെ ഇടയിൽ, പിന്നെ ഈ എലിയെ പിടിക്കാൻ വേണ്ടി ഇത് ധാരാളം വരാറുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ വേസ്റ്റ് ഉള്ളിടത്തായിരിക്കും എലിയുള്ളത്, എലി ഉള്ളിടത്തായിരിക്കും പാമ്പുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനകരമാണെന്ന് കരുതുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾ പാമ്പ് കടിച്ചാൽ, പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ടുണ്ട്. പാമ്പ് കടിക്കാതിരിക്കാൻ ഇത്തരത്തിൽ ക്യാമ്പ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ടെൻറ്റ് ചെയ്യുന്ന സമയത്തും ഈ കാട്ടിൽ പോകുന്ന സമയത്തും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പല ജീവനുകളും നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പല അപകടങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.